ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ രാവിലെ ചക്കപ്പുഴുക്കൊക്കെ കൊണ്ടിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്കൊന്നൊരു വെറൈറ്റി ഫുഡാക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ ഇത്തിരി ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി രാവിലെ തന്നെ ചക്കയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചക്കയാണെങ്കിൽ നന്നായിട്ട് വെന്തുടയുന്ന ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്തിരി ഉപ്പും മഞ്ഞളും മാത്രം ചേർത്ത് വെച്ചിട്ടുള്ളതായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇതിലേക്ക് അരപ്പുണ്ടാക്കാനായിട്ട് ഇത്തിരി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ പച്ചമുളക്, പിന്നെ ഇത്തിരി വലിയ ജീരകം, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അരയ്ക്കാനായിട്ട് നമ്മൾ ചേർക്കുന്നത്. നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക് ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. എരിവ് കൂടുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് ചക്കപ്പുഴുക്ക് എന്ന് പറയാൻ പറ്റില്ല, ചക്ക എരിശ്ശേരി എന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചക്കയൊക്കെ നന്നായി വെന്തുടഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വറുത്ത് ചേർക്കാനുള്ളതാണ്. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ചേർത്തു. പിന്നെ നമ്മളതിലേക്ക് ഇതാ നന്നായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്താൽ നന്നായിരിക്കും. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ ചക്കയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ ചക്കക്കൂട്ടാനെന്നാണ് പറയുക കേട്ടോ. ചക്ക എരിശ്ശേരി, ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറയണത് അപൂർവം ചിലരെ അങ്ങനെയൊക്കെ പറയാറുള്ളൂ. സാധാരണ നമ്മളൊക്കെ പറയാം ചക്കക്കൂട്ടാനും കഞ്ഞി അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ചക്കക്കൂട്ടാനും കഞ്ഞിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഞ്ഞിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് വേറൊരു സൈഡ് ഡിഷായിട്ട് ഇത്തിരി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് തേങ്ങയും കുറച്ച് ഉണക്കമുളകും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ അമ്മിക്കല്ലിൽ വെച്ചിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മാങ്ങാ ചമ്മന്തി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാങ്ങാ ചമ്മന്തി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മിയിലരച്ച മാങ്ങാ ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ മാങ്ങാ ചമ്മന്തി നമ്മൾ സ്കൂളിലൊക്കെ പോണ സമയത്തൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ചമ്മന്തി വാരിയെടുത്തതിന് ശേഷം അമ്മിക്കല്ലിൽ ഇത്തിരി ചോറ് വിതറി വാരി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി മാങ്ങാ ചമ്മന്തി, നല്ല ഉണക്ക സ്രാവ് വറുത്തതും നമ്മുടെ ചക്കപ്പുഴുക്ക്, അതായത് ചക്കരിശ്ശേരി അല്ലെങ്കിൽ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി ഒരു പിടി പിടിച്ചാൽ എന്താ രസം. അപ്പോൾ ഇങ്ങനെ ചക്കയും കഞ്ഞിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.